നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. A D G P M R Ajith Kumar ഇനി D G P. Chief secretary അധ്യക്ഷനായ സ്ക്രീനിംഗ് കമ്മിറ്റിയുടെ ശുപാർശയാണ് മന്ത്രിസഭാ യോഗം അംഗീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈക്ക് ശേഷം വരുന്ന ഒഴിവിലേക്കാണ് പരിഗണിക്കുക. എൻ സി പിയുടെ മന്ത്രിമാറ്റത്തെക്കുറിച്ച് ദേശീയ നേതൃത്വം തീരുമാനമെടുക്കുമെന്ന് തോമസ് കെ തോമസ്. ശരത് പവാർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഡൽഹിയിൽ കാണാൻ പോയത്. കാര്യങ്ങൾ ശരത് പവാറുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിനെതിരെ ഹൈക്കോടതി രംഗത്തെത്തി. ദുരന്ത സമയത്തെ രക്ഷാപ്രവർത്തനത്തിന് kerala ത്തോട് പണം ആവശ്യപ്പെട്ടത് എന്തിനെന്ന് ഹൈക്കോടതി കേന്ദ്രത്തോട് ചോദിച്ചു. ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് മറ്റൊരു വഴിക്ക് ഈ തുക ആവശ്യപ്പെടുന്നത് എന്നും ഡിവിഷണൽ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഇതുമായി ബന്ധപ്പെട്ട് കോടതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് വിശദീകരണം ആരാഞ്ഞിട്ടുണ്ട്. മന്ത്രിസ്ഥാനം ചർച്ചയായതിൽ കടുത്ത അതൃപ്തിയുമായി മന്ത്രി എ കെ ശശീന്ദ്രൻ. പാർട്ടിക്ക് മന്ത്രി വേണ്ടെന്ന നിലപാട് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും പാർട്ടിക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നതിന് ഉത്കണ്ഠയോടെയാണ് കാണുന്നതെന്നും ശശീന്ദ്രൻ വ്യക്തമാക്കി. തോമസ് കെ തോമസ് മന്ത്രിയാകാൻ സാധ്യതയില്ലെങ്കിൽ താൻ എന്തിനാണ് രാജിവെക്കേണ്ടതെന്നും ശശീന്ദ്രൻ ചോദിച്ചു. Malappuram Areekode special operation police ക്യാമ്പിൽ പോലീസുകാരൻ സ്വയം നിറയൊഴിച്ച് ജീവനൊടുക്കിയ സംഭവത്തിൽ സഹപ്രവർത്തകരുടെ മൊഴി പുറത്ത്. അസിസ്റ്റന്റ് കമാൻഡർ അജിത്തിന് മരിച്ച വിനീതിനോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നതായും ഉദ്യോഗതല പീഡനമാണ് മരണത്തിന് നയിച്ചതെന്നുമാണ് സഹപ്രവർത്തകരുടെ മൊഴിയിലുള്ളത്. കണ്ണൂരിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പതിനഞ്ച് വയസ്സുള്ള അനീറ്റയാണ് മരിച്ചത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനം. മലപ്പുറം വലമ്പൂരിൽ യുവാവിന് നേരെ ആൾക്കൂട്ട ആക്രമണം. കരുവാക്കുണ്ട് സ്വദേശി ഷംസുദ്ദീനാണ് ആക്രമണം നേരിടേണ്ടി വന്നത്. ഇദ്ദേഹത്തിന്റെ ഇടതു കണ്ണിന് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. സ്കൂട്ടർ നടുറോട്ടിൽ പെട്ടെന്ന് നിർത്തിയത് ചോദ്യം ചെയ്തതിനാണ് ആൾക്കൂട്ട ആക്രമണം ഉണ്ടായത്. പുഷ്പ റിലീസിനിടെ ഉണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഒൻപത് വയസ്സുകാരന് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചു. തിരക്കിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ ഹൈദരാബാദ് സ്വദേശി ഒൻപത് വയസ്സുകാരൻ ശ്രീ തേജസിനാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്. അപകടശേഷം കുട്ടി പൂർണ്ണമായി അബോധാവസ്ഥയിലായിരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിയിരുന്നത്. കുട്ടിയുടെ അമ്മ നേരത്തെ തന്നെ മരിച്ചിരുന്നു. വിദ്വേഷ പരാമർശത്തിൽ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിന് സുപ്രീം കോടതി കൊളീജിയത്തിന്റെ താക്കീത്. പദവി മനസ്സിലാക്കി സംസാരിക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ കൊളീജിയം താക്കീത് നൽകി. പ്രസംഗം മാധ്യമങ്ങൾ വളച്ചൊടിച്ചെന്ന് ജഡ്ജിയുടെ വിശദീകരണം കൊളീജിയം തള്ളുകയും ചെയ്തു.
അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച് ഇന്ത്യയുടെ ഇതിഹാസ സ്പിന്നർ അശ്വിൻ. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മൂന്നാം ടെസ്റ്റിന്റെ അവസാന ദിവസമാണ് അപ്രതീക്ഷിത പ്രഖ്യാപനം ഉണ്ടായത്. ബ്രിസ്ബേൻ ടെസ്റ്റ് സമനിലയിൽ പിരിഞ്ഞതിന് പിന്നാലെയാണ് രോഹിത് ശർമ്മയ്ക്കൊപ്പം വാർത്താ സമ്മേളനം നടത്തി അശ്വിൻ പ്രഖ്യാപനം അറിയിച്ചത്.